ജീവിത പ്രാരബ്ധങ്ങളിൽ സ്വന്തം സുഖം മറന്നുപോയവർ, സമാധാനിക്കാൻ ഒരിടം കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർ, ശാരീരികമായി വേദനിക്കുന്നവർ, മക്കളുടെയും കൊച്ചുമക്കളുടെയും എല്ലാം സ്നേഹം ആസ്വദിക്കുന്നവർ, അത് ലഭിക്കാതെ പരിഭവമില്ലാതെ സ്വയം എരിഞ്ഞടങ്ങുന്നവർ, മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവർ, ഈശ്വരാനുഗ്രഹത്താൽ ജീവിതം ആഘോഷിക്കുന്നവർ, നിരവധി നിരവധി മുഖങ്ങളാണ് നമ്മൾ നിത്യവും കാണുന്നത്. ഈശ്വര സന്നിധിയിലെത്തുമ്പോൾ കിട്ടുന്നത് മനസ്സിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഇറക്കി വയ്ക്കാനൊരത്താണി. നമ്മുടെ കർമ്മഫലങ്ങളാണ് നമ്മുടെ സുഖദുഃഖങ്ങളായി കൂടെയുള്ളത് എന്ന തിരിച്ചറിവിലൂടെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നമുക്ക് ജീവിക്കാം. ശംഭോ മഹാദേവ.
ജ്ഞാനം ച ദിവ്യം വരം നാനാരത്നവിഭൂഷിതം മൃഗമദാമുദാങ്കിതം ചന്ദനം ജാതീചമ്പകവില്ലുപത്രരചിതം പുഷ്പം ച ധൂപം തഥാ ദീപം ദേവദയാനിധേ പശുപതേ ഹൃത്കൽപ്പിതം ഗൃഹ്യതാം. സവർണേ നവരത്നഖണ്ഡരചിതേ പാത്രേ ഹൃതം പായസം ഭക്ഷ്യം പഞ്ചവിധം പയോദധീതം രഭാഫലം പാനകം ശാഖാനാമയുതം ജലം രുചികരം കർപ്പൂരഖണ്ഡോജ്ജ്വലം താംബൂലം മനസാമയം വിരചിതം ഭക്ത്യാ പ്രഭോ ശ്രീഗുരു. ഛത്രം ചാമരയുഗം വ്യജനകം ചാദർശകം നിർമ്മലം വീണാഭേരി മൃദംഗകാഹളകലാ ഗീതം ച നൃത്യം തഥാ സാഷ്ടാംഗം പ്രണതി സ്തുതിർബഹുവിധ ഹേതൽ സമസ്തം മയ സങ്കൽപ്പേന സമർപ്പിതം തവ വിഭോ പൂജാഗ്രഹാണ പ്രഭോ. ആത്മാർത്ഥം ഗിരിജാമതി സഹചര പ്രാണാശരീരം ഗൃഹം പൂജാദേവയോപഭോഗരഞ്ജന നിദ്രാസമാധിസ്ഥിതി സഞ്ചാരപദയോ പ്രദക്ഷിണവിധി സ്തോത്രാണി സർവാ ഗുരോ ആദ്യൽ കർമ്മകരോ വിധത്തൊടകിലം ശംഭോതവാരാധനം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ ശംഭോ മഹാദേവ ശംഭോ ശിവശംഭോ മഹാദേവ ശംഭോ.
ചേച്ചിയുടെ പേരെന്താന്ന്?
തങ്കമ്മ.
തങ്കമ്മ. പിന്നെ ഈയിടെ മലയ്ക്ക് പോയിരുന്നില്ലേ? മലയ്ക്ക് പോയിരുന്നെന്ന് പറഞ്ഞു.
പോയി.
ആ, അതിന്റെ വിശേഷമൊക്കെ എന്താ?
അതിന്റെ വിഷയം ഞാൻ പറയാം. ഒരു ഭയങ്കര സംഭവം. ഇന്നോളം ശബരിമലയിൽ കേൾക്കാത്തൊരു സംഭവം.
എന്ത്?
പോകാൻ അങ്ങനെ ഇരുന്ന് പോകണമെന്ന് ഞാൻ നേരത്തെ എനിക്ക് പോകണമെന്ന് പറഞ്ഞു. മാലയിടാൻ ഇവിടെ വന്നപ്പോഴത്തേക്കും തിരുമേനി ഇതൊക്കെ മാല പൂജിക്കാൻ അന്നേരം കുഞ്ഞുമോനും ഞാനും കൂടെ ഇല്ലേ കൊച്ചു പിള്ളേരായിട്ട്. അത് വന്നപ്പോഴത്തേക്കും വടശ്ശേരിലെ ആ പേര് മറന്നുപോയി.
അത് വന്നുവെച്ചും പറഞ്ഞു, ഞാൻ ഈ കീർത്തനം ചൊല്ലിയപ്പോ തിരുമേനിയും നോക്കി നിൽക്കും. അത് ഒരിക്കൽ തിരുമേനി നോക്കി അറിയാൻ പറ്റില്ല, അകത്ത് നിൽക്കുക പൂജ.
ഉം. ഉം.
പൂജയും കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഈ ഇത് ചൊല്ലിക്കൊണ്ട് ഞാൻ എപ്പോ വന്നാലും ഭഗവാന്റെ മുമ്പിൽ ചെല്ലും, അതൊക്കെ ചൊല്ലിയത്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇങ്ങേര് ഇറങ്ങി ഈ നേദ്യം എടുത്ത് വെച്ച് വെച്ച് ഇറങ്ങി വരുക, കൊട്ടുകാരുടെ അടുക്കിലേക്ക് വരുക. അപ്പൊ ഞാൻ അവിടെ നിന്ന് കീർത്തനം ചെല്ലാം. അങ്ങനെ മാറി നിൽക്കാൻ പറഞ്ഞ് ഞാൻ കേട്ടില്ല. ഭഗവാന്റെ മുമ്പിലാണ് എൻ്റെ മനസ്സ് ഇത് ചെല്ലുമ്പോഴേ. പിന്നെ അടുത്ത് വന്നൊരു പെണ്ണ് പറഞ്ഞ് മാറി നിൽക്കാൻ, അപ്പോഴേ ഞാൻ ശ്രദ്ധിക്കണം ഇങ്ങനെ ഇറങ്ങി. ഞാൻ ഇച്ചിരി മാറി വന്നിച്ചും പിന്നെയും ചെല്ലും. അപ്പൊ അങ്ങേർക്ക് വിഷമായി. ആ പൊക്കം കുറഞ്ഞിട്ട് അതാ ഞാൻ പറഞ്ഞത്, ഒരു പൊക്കം കുറഞ്ഞ തീരുമാനം.
ഉം. ഉം. ഉം.
അങ്ങനെ പോയി കുറച്ചാൾ മുമ്പ് വരണ്ടേ.
ഉം.
ആ നേരത്തേക്ക് മാറി നിൽക്കാൻ പറഞ്ഞ് ഞാൻ മാറി നിന്നുകൊണ്ട് വീണ്ടും കണ്ണെടുത്തോണ്ട് ഭഗവാനെ കാണുക ചെല്ലുക. അപ്പൊ അങ്ങേർക്ക് വിഷമായി, ഭഗവാന്റെ കീർത്തനം ചെല്ലുക.
ആ.
അതും കഴിഞ്ഞ് അകത്ത് എൻ്റെ നേരെ 2-3-4 പ്രാവശ്യം നോക്കി വെച്ച് അകത്ത് കയറി പൂജ കഴിഞ്ഞ് അന്നത്തെ തീർത്ഥം മുഴുവൻ എൻ്റെ തലയിൽ ഒഴിച്ചു വന്നു.
ആ.
അങ്ങനെ പറഞ്ഞു പോയ ഒരു പ്രായച്ചിത്തം.
പ്രായശ്ചിത്തം.
പിന്നെ അവൻ നിത്യം ഈ 11 മണിക്ക് ഇപ്പം എനിക്ക് മേലെ നടക്കും വരുമ്പോഴും അതുപോലെ തന്നെ ആ തീർത്ഥം എൻ്റെ തലയിൽ ഒഴിച്ചിട്ട് ആർക്കെങ്കിലും കൊടുക്കും.
ആ. ആ, പിന്നെ ശബരിമല, ആ, ശബരിമല പോയ വിശേഷം എന്താന്നാ പറഞ്ഞേ?
അങ്ങനെ ഈ ഒരു 2 മാസം മുമ്പ് വരെ ഉണ്ടായിരുന്നു ശബരിമല വിശേഷം. മാലയിട്ട് പോണോന്ന് പറഞ്ഞു. അപ്പൊ മൂത്ത മോൻ ചോദിച്ചു, അമ്മ ചവിട്ടും. പിന്നെ ഞാൻ നോക്കട്ടെ ചവിട്ടിയില്ല. ഞാൻ അവിടെ ഇരിക്കും. എത്ര വർഷം പോയി?
ആ.
7 വർഷം പോയി.
ആ.
അന്നേരത്തേക്ക് എൻ്റെ ഇളയവൻ മകളും വന്നിട്ടുണ്ട്. ഞാൻ പോയേച്ച് വന്നെൻ്റെ മൂന്നിൻ്റെ അന്ന അവളും ചോദിച്ചു, അമ്മ ചവിട്ടി കയറിയോടാ. അപ്പൊ ഇളയവൻ പറ, കൊള്ളാം അമ്മ കയറിയെന്നു. ചെറുപ്പക്കാരൻ ഞങ്ങളെന്നു പറയും, ചെറുപ്പക്കാരിൽ മുമ്പ് അമ്മ 18-ാം പടി കയറി.
ആ.
എനിക്ക് ഒരു ഭാരം തോന്നി. ഈ അച്ഛൻ കുറേ അരിയുമായിട്ട് ഇളയവനെ താഴെ ഞാൻ പറഞ്ഞു, വേണ്ട ഇരുന്നോട്ടെ, ഞാൻ എടുത്തോളാം. പുഷ്പം പോലെ കയറിപ്പോയി.
അത് ശരി.
അന്ന് ചവിട്ടുപടി കയറാൻ നേരത്ത് ആ നട മുഴുവൻ കയറുമ്പോൾ അതൊക്കെ ഭാഗ്യ. പിന്നെ പമ്പ കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ നീലിമല ചവിട്ടാനും പിന്നെ എൻ്റെ മൂത്തമാൻ്റെ എത്രയും പ്രായം തോന്നിക്കൽ എല്ലിച്ചിടൊക്കെ നല്ല വെള്ള അന്നാലും മീനമാസത്തിലാണ് തമിഴന്മാരാ മുഴുവൻ വരുന്നത്.
ആ. ഉം.
അവരൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ഞാൻ തൊഴുതു വന്ന് നീലിമല കയറിയപ്പോഴേ എൻ്റെ അടുക്കേന്ന് മാറിയല്ല. 18-ാം പടി കയറി കഴിയുന്നത് വരെ എൻ്റെ അടുക്കേന്ന് മാറിയിട്ടില്ല.
ഉണ്ട്.
എൻ്റെ മകൻ്റെ ഇളയ മകൻ്റെ മകളുണ്ടല്ലോ, അവൾക്ക് 9 വയസ്സായിരുന്നു കഴിഞ്ഞ വർഷം.
ആ. ആ.
അമ്മയകത്ത് സ്വാമി അമ്മയുടെ ഒപ്പം വന്നേന്ന്. എങ്ങനെ സ്വാമിയാ, സ്വാമി ഒപ്പം വന്നേന്ന് പട്ടണം അവിടെ വന്ന ഒപ്പം വന്ന അമ്മയെ കയ്യെ പിടിക്കട്ടെ, വേണ്ട മക്കളെ ചവിട്ടി കയറി.
ഉം.
ആ നീലിമലയുടെ പൊക്കത്തിൽ ചെന്ന് നമ്മൾ ശബരിപീഠത്തങ്ങ് ചെല്ലും, അവനിക്കറിയാലോ അവിടെ ഇച്ചിരി പാടല്ലേ കയറി ശബരിപീഠം.
ആ. ആ. ഉം.
അവിടെ ചെന്നപ്പോ ഞാൻ പറഞ്ഞു, മക്കളെ ഉറക്ക എന്തോ ആ ഇപ്പൊ അവിടെ മുഴുവൻ മൈതാനം പോലെ മെയിൻ റോഡാക്കി മുഴുവൻ.
ഞാൻ നേരത്തെ ഒത്തിരി കൊല്ലത്തിന് മുമ്പ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ആ.
എന്തു വീതി ഇവിടുന്ന് അത്രയും വീതിയുള്ള റോഡുണ്ടാക്കി വിട്ടിരിക്കും. അപ്പൊ ഭഗവാൻ അത്രയും വേണ്ടായിരുന്നു.
ആ.
ഭഗവാന്റെ ആറാട്ട് വണ്ടിയല്ലേ അങ്ങ് പോയത് പമ്പ.
ആ. ആ.
അത് കണ്ടേച്ചായി പോന്നെ. അന്നത്തെ കാര്യം ഇനി പറ.
ആ, ശരി.
ഇത്തവണ അവിടെ ചെന്ന് കഴിഞ്ഞ് ചവിട്ടി കയറി ചെന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, മക്കളെ ശരണം വിളിക്കും.
ആ, അപ്പൊ പോയി നല്ലോണം.
ആരും വിളിക്കണില്ല, എങ്ങനെ വിളിക്കും ശബരിപീഠം?
ആ.
ഞാൻ ഉറക്കെ വിളിച്ചു. അപ്പൊ കയറി പോയവരും ഇറങ്ങിപ്പോയവരും നോക്കി നിൽക്കുക. ഇത്രയും പ്രായമായി മുടി നിറഞ്ഞ ആ കയറിയത് ഇറങ്ങിയത് എന്റെ കാലേ തൊട്ട് ഒഴിച്ചത്.
എത്ര വയസ്സായി?
80 വയസ്സാവണം, 71.
80.
എന്റെ കാലേ തൊട്ട് 78 വയസ്സാണ് ഞാൻ ചോരുന്നു. ഇന്ന് പെണ്ണ് തൊടുത്ത പോലെ തന്നെ എന്റെ കാലേ തൊട്ട് ഒഴിച്ചിട്ടാ പോയത്.
അപ്പൊ ചേച്ചീന്ന് വിളിക്കാം. ചേച്ചീന്ന് വിളിക്കാം. ഞാൻ എനിക്ക് 70ആയി.
ചേച്ചിന്ന് വിളിക്കാം, ഒരു കുഴപ്പമില്ല. ഇപ്പൊ അങ്ങനെ എല്ലാരും ചേച്ചി ചേട്ടായല്ലേ. അത് പഴയതാ ഞാനെങ്കിലും എനിക്ക് ഈ പിള്ളേർ പുതിയ ജീവിതം അതുപോലെ പ്രവൃത്തി നല്ലോണം ജീവിച്ച നാലാങ്ങളമാർ. എന്റെ മൂത്താങ്ങളെ സർവ്വകീർത്തനം ജപിക്കാൻ സമ്മതിക്കും.
ആ,
പറയല്ല, ലോകത്തിലുള്ള മുഴുവൻ അറിയാം.
അത് ശരി.
പിള്ളേർക്ക് അറിവ് പറഞ്ഞു കൊടുക്കേ. 2 പേപ്പറെ വീട്ടിലന്ന്
ഭാഗവതവും രാമായണവും ഒക്കെ വായിക്കുവോ?
രാമായണം കാണാൻ പോടായി. നേരത്തെ തുടങ്ങിയുള്ളതാ, നേരത്തെ തുടങ്ങിയറിയാം.
കാണാപ്പാടാണ്, കാണാപ്പാടാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ തുണ കണ്ണിന് ഇത് വന്നവരാ ഓപ്പറേഷൻ ചെയ്ത് കണ്ണട താമസിച്ചിട്ട് മൂത്തവൻ മേടിച്ചോണ്ട് വന്ന 1500 രൂപയുടെ പുതിയത്.
അത് ശരി, അത് ശരി.
ഒട്ടും കനയില്ല, തൂവല് പോലെ.
അപ്പൊ അങ്ങനെ ഭഗവാന്റെ അടുക്ക
അമ്മയ്ക്ക് വായിക്കണമെന്ന് പറഞ്ഞിട്ടാ അത്തരം നല്ല കൂടിയത്. അത് പാലക്കാട്ട് കൊണ്ടുപോണ്ട് വാച്ച് മൂത്തവന്റെ ഉണ്ണിയുടെ.
ജീവിത വിഷമങ്ങൾ അറിയില്ല നമ്മൾ ഈ ആധ്യാത്മികത്തിലേക്ക് മാറിയാൽ.
ആ അന്നേരം പറഞ്ഞ എന്റെ അമ്മയ്ക്ക് കണ്ണടയുണ്ട് ഈ വാച്ച് കൊടുക്കണ കട വേണമെന്ന് തന്നപ്പം പറഞ്ഞ് അമ്മയ്ക്ക് വായിക്കാനാണ്, എന്നാ പിന്നെ തരാം എന്നും പറഞ്ഞ് അവൻ അന്ന് പോന്നു കഴിഞ്ഞ് മൂന്നാം ദിവസം ഇവിടെ ഫോണിൽ വന്ന് എന്റെ കണ്ണട അവരയച്ചു കൊടുത്ത് കമ്പനിയിൽ.
ആ,
അതായത് വീട്ടിൽ ഇതിനകത്തുണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതെ, അന്ന് ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ താമസിച്ചു. 6-ാം നിലയാണ് കിട്ടി.
ഉം,
അവിടെ നിന്ന് പിറ്റേ ദിവസം ചെന്ന ദിവസം പറഞ്ഞ ഭക്ഷണം ഉണ്ടല്ലേ, നല്ല ഒന്നാന്തരം ഉപ്പുമാവും കടലക്കറി.
ആ, അത് ശരി.
അത് കഴിച്ച് തിരിച്ചിറങ്ങുന്നപ്പോൾ ഇവര് വേഗം ഇറങ്ങി, ഞാൻ പുറകെ പിന്നെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് 3 തമിഴന്മാരിങ്ങനെ കിടക്കുക ഭഗവാന്റെ പുറകെ. ഞാൻ അവിടെ നിൽക്കാൻ കയറി പറഞ്ഞു. എന്റെ മകന്റെ പരിചയക്കാരൻ തന്നെയല്ല കൂട്ടുകാരനെ പോലെ ദേവസ്വം പറഞ്ഞൊരു ജോലിക്കാരൻ.
ആ
അങ്ങനെ ഇവനുമായിട്ട് നിൽക്കിയപ്പം 5-6 പേര് താഴ്ത്ത കൊച്ച അമ്മ നേരം പോയി വരാൻ പറഞ്ഞു. ആ നിൽക്കണ കണ്ടിട്ട് അങ്ങനെ ഒരു ഓടറാന്നും പറഞ്ഞ് പോലീസുകാരെ വിട്ട് ഓടിച്ചു.
ആ
എന്നിട്ട് ഇപ്പുറത്ത് വന്നപ്പോഴത്തേക്കും വാതൊക്കെ നിൽക്കണേരെന്നറിയാമോ, ഞാനൊരു സ്വപ്നം കണ്ടതാ. ആ സ്വപ്നം സാക്ഷാത്കരിച്ചതാ.
ആ
അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ദേവസ്വം പറഞ്ഞ ജോലിക്കാരൻ അവിടെ നിൽക്കണ, എന്റെ മകനും അവന്റെ 2 കുഞ്ഞുങ്ങളും ഇവിടെ നിൽക്കണം. അതിന്റെ താഴത്തോടെ 5-6 പേര് പോയി. അത്രയും ഉള്ള ഒരു സ്റ്റെപ്പാണ് ഭഗവാന്റെ നേരെ.
ആ ആ
അതിന്റെ ഇപ്പുറത്ത് അതിന്റെ താഴെ ഒരു ചെറിയ സ്റ്റെപ്പ്, അപ്പടെ അങ്ങനെ.
ആ
ഞാൻ വന്ന ചാച്ച് ആ സ്റ്റെപ്പിന്റെ ഈ വശത്ത് നിൽക്കുക.
ആ,
അപ്പൊ ആ നടുക്കുള്ള സ്റ്റെപ്പേ നിൽക്കണ ആരാന്നറിയോ? പന്തളത്ത് രാജാവ്. പറഞ്ഞു കേട്ടോ, ഭഗവാന്റെ കുടുംബത്തിൽ നിന്ന് വിളിക്കാമെന്ന് ആരാടി സത്യമാണവനെ ഭഗവാനാണ്.
അത് ശരി, അത് ശരി. ആറാട്ടിനെ വിളിക്കാൻ.
അങ്ങനെ എന്ന് പറഞ്ഞ മകൻ ചിരിക്കണം. 10 മിനിറ്റ് നിന്ന് തൊഴുതു. ആ ഇങ്ങനെ സൈഡ് നിന്നപ്പോ എന്നോട് പറഞ്ഞു, കയറി നിന്നോളൂ, കയറി നിന്നു. വലിയ ഈ കശവിന്റെ ഡബിള് കൊടുത്ത് കശവ് വേഷ്ടി ചുമന്ന തുണ്ടിനുള്ള തൊപ്പി അത് സ്വർണം പതിച്ചിരിക്കും.
ആ ആ,
അതാണ് അപ്പോഴെനിക്ക് പെട്ടെന്ന് മനസ്സിലായി ആളിരുന്ന്.
കണ്ടു.
അതുകൊണ്ട് ഞാൻ കയറാതെ അതിന്റെ താഴത്തെ സ്റ്റെപ്പ് എനിക്ക് ഞാൻ മാത്രം അങ്ങനെ ഇത്രയേ ഉള്ളൂ, കയറി നിന്നോളൂ.
ആ, ശരി. ആ
ഞാൻ കയറി നിന്നില്ല, അവിടെ തന്നെ നിന്ന് തൊഴുതപ്പം ആ തമ്പുരാൻ ഭഗവാനെ രാജാവട്ടാക്കി അങ്ങേരെ എന്റെ പുറകിൽ കൂടെ ഞാൻ ഈ രണ്ടോരത്തെല്ലാം പിടിച്ച് കറുപ്പൊന്നുമല്ല ഞാൻ കൊടുത്തിരിക്കുന്നത്, അല്ല ഒന്നാന്തരം പച്ചക്കരയുള്ള സെറ്റാണ്.
ആ
ഇവിടെ അങ്ങോട്ട് പുറത്ത് വന്നിങ്ങനെ പിടിച്ച് മുമ്പിലോട്ട് നിർത്തി.
തിരുമേനി ഭഗവാൻ രാജാവ് എന്റെ പുറകിൽ ആ മഹാരാജാവിന്റെ മുമ്പിൽ എന്നെ നിർത്തി തൊഴുത് അമ്മയും മകനെ തൊഴുതു. ഞാൻ ഫോട്ടോ എടുത്തേ കൈ എന്താ ഓമന എന്റെ ഭാഗ്യം, എന്റെ ഈശ്വരാധീനം.
സന്തോഷായി.
കാരണം അങ്ങനെ വിളിക്കാത്ത ദിവസമില്ലേ.
തീർച്ചയായിട്ടും.
അങ്ങനെ അവിടെ നിന്ന് തൊഴുതു. എന്റെ മക്കളൊക്കെ ചിരിച്ചിട്ട് ആ ദേവസ്വം ജോലിക്കാരൻ മകനോട് പേരൊക്കെ അങ്ങ് കഴിഞ്ഞ് ഇതിനു മുമ്പത്തെ ശബരിമലയ്ക്ക് പോയപ്പോ അങ്ങേരുടെ ക്വാർട്ടേഴ്സാ താമസം.
ആ ശരി.
പരിചയം എന്റെ മകനെ അവിടെ അച്ഛനുമായിട്ടുള്ള കൂട്ടാണ്.
അപ്പൊ സുഖമായിട്ട് പോയി തൊഴുതേച്ചു വന്നു.
അങ്ങനെയുള്ള ആ പ്രാവശ്യം അങ്ങേരുടെ ക്വാർട്ടേഴ്സിൽ താമസിച്ചു. പിന്നെ ഇവിടുത്തെ ഒരു അവരുടെ ബാക്കിയെല്ലാം ക്വാർട്ടേഴ്സിൽ കിട്ടി.
ആ ആ
അങ്ങനെയൊക്കെയുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയതാ.
ഓക്കെ.
അതൊക്കെ ഇപ്പോഴും കണ്ടില്ലേ.